അസ്സലാമു അലൈക്കും, ഞാൻ സ്വാലിഹാണ്, മക്കയിൽ നിന്നാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാർ ഏകദേശം ഒരു 10,000-ത്തോളം ഹാജിമാർ നിലവിൽ പിന്നെ മക്കയിൽ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കീഴിലും അതേപോലെ പ്രൈവറ്റായിട്ടുള്ള പിന്നെ വേറെ ഗ്രൂപ്പുകളിൽ വന്ന ഹാജിമാർ അവർ നേരത്തെ വന്നിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഹാജിമാർ ഈ 2-3 ദിവസത്തിനുള്ളിലാണ് ഇത്രയും ആളുകൾ എത്തിത്തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷമുള്ള ആദ്യത്തെ ഒരു വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ടത് പിന്നെ മക്കയിൽ മലയാളികളായിട്ടുള്ള, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള വിവിധ സന്നദ്ധ സംഘടനകൾ അവർ ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടുള്ള, വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഏത് സംഘടന എന്നൊന്നുമില്ല, എല്ലാ സംഘടനയും അതിൻ്റേതായ റോളുകൾ വളരെ വ്യക്തമായിട്ടും ഭംഗിയായിട്ടും ഹാജിമാർക്ക് ആശ്വാസകരമാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ച് മക്കയിലേക്ക് വരുന്ന ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ ഭാഷ, ഇതൊക്കെ ഒരുപാട് വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ, ഒരു പരിധി എന്നല്ല, ഒരു 80% പരിഹരിക്കുന്നത് ഇതുപോലുള്ള വോളണ്ടിയേഴ്സിൻ്റെ സേവനം കൊണ്ട് മാത്രമാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് വേണ്ടി ഹാജിമാർ അവരുടെ താമസ സ്ഥലമായ അസീസിയിൽ നിന്നും ശരിക്കും ഹറമിലേക്ക് പോകുന്നതിനിടയ്ക്കുള്ള മഹബസ് ജിൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. അതായത് അവിടുന്ന് ബസ് പോയിന്റിൽ നിന്ന് ബസ് മാറിയാണ് അടുത്ത ബസ്സിലേക്ക് പോവുക. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ തിരക്കുകൾ ഈ വോളണ്ടിയേഴ്സ് നിയന്ത്രിക്കുന്നതെന്നും അതുപോലെ എങ്ങനെയാണ് അവർ ബസ് കയറി പോകുന്നതുമൊക്കെയുള്ള ഒരു ചെറിയൊരു പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഈ ബസ് പോയിന്റാണ് മഹബസിന്. അസീസിയ ഭാഗത്തു നിന്നും ഹറമിലേക്ക് പോകുന്ന ഹാജിമാർ ഈ ഒരു ബസ് പോയിന്റിലെത്തി. ഇതാ കാണുന്ന ബസ്സുകളുണ്ടല്ലോ, അത് ഹാജിമാർ ഇങ്ങോട്ടേക്ക് വന്ന ബസ്സുകളാണ്. അതിൽ ഇറങ്ങിയതിന് ശേഷം ഇതാ കാണുന്ന മഞ്ഞ ബസ്സിൽ കയറിയിട്ടാണ് ഹറമിലേക്ക് പോകുന്നത്. ഈ ഹറമിൻ്റെ ബാക്ക് വശം, അതായത് ബാബ് അലി എന്ന് പറയുന്ന പിന്നെ ഒരു ലൈബ്രറിയുടെയൊക്കെ ഭാഗത്താണ് ഈ ബസ് നിൽക്കുക. അവിടെയാണ് ഹാജിമാർ സാധാരണ ഇറങ്ങുന്നത്. അപ്പോൾ അവർ ബസ് മാറി കയറുന്ന ഒരു കണക്ഷൻ പോയിന്റാണ് ദാ ഈ കാണുന്ന മഹബസ് ജിന്ന്. നമുക്കിവിടെ കാണാം, ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാർ വഴിതെറ്റിയും അല്ലാതെയും ഒക്കെ ഇവിടെ വരാറുണ്ട്. സാധാരണഗതിയിലൂടെ ഈ ബസ്, ഇന്ത്യൻ ഫ്ലാഗുള്ള ഈ ബസ് ഇന്ത്യക്കാർക്ക് മാത്രമേ, ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്ന അക്കോമഡേഷൻ്റെ ഭാഗത്തേക്കാണ് ഈ ബസ് പോവുക. പക്ഷേ ഇവിടേക്ക് വഴിതെറ്റി നിരവധി ഹാജിമാർ പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ എത്താറുണ്ട്. ദാ ഈ കാണുന്നത് കുറച്ച് പാകിസ്ഥാനി, ബംഗ്ലാദേശി ആയിട്ടുള്ള ഹാജിമാരാണ്. അവരൊക്കെ ഇതിനകത്ത് കയറുമ്പോൾ നമ്മൾ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ അവരെ സെപ്പറേറ്റ് ചെയ്ത് കറക്റ്റ് അവരുടേതായ ബസ്സിൽ കയറ്റി വിടുകയാണ് ചെയ്തത്. ഈ കാണുന്ന ബസ് നമ്പർ 1. ഈ ഓരോ ബ്രാഞ്ചിനും ഓരോ നമ്പറുകളുണ്ടാവും, അവർക്കതനുസരിച്ചിട്ട് ബസ് സ്റ്റോപ്പുകളുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഒരു 25, 26, 30 ബിൽഡിങ്ങുകൾ ചേരുന്നതായിരിക്കും ഒരു ബ്രാഞ്ച്. അപ്പോൾ ഓരോ ബ്രാഞ്ചിലും ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാവും, അതുപോലെ ബസ് നമ്പറുകളുണ്ടാവും. അങ്ങനെ ഈ ബസ് നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ ഹാജിമാർക്ക് വളരെ ഈസിയായിട്ട് അവരുടെ ബിൽഡിങ്ങുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ 1-ാം നമ്പർ ബ്രാഞ്ചിൽ കയറേണ്ട ഹാജി ഒരു 10-ാം നമ്പർ ബ്രാഞ്ചിൽ ബസ്സിൽ കയറുകയാണെങ്കിൽ ഒരു 1-2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അവർ നടക്കേണ്ടതുണ്ട്, കാരണം തിരികെ ഒന്നാം നമ്പറിലേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതേപോലെയുള്ള വോളണ്ടിയേഴ്സ് ഇവിടെ നിന്നുകൊണ്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ ഹാജിമാർക്ക് കൊടുത്തുകൊണ്ട് കൃത്യമായ അവരുടെ ബസ്സുകളിൽ കയറ്റി വിടുന്നത്. മാത്രമല്ല, ഈ ജുമാ കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടാണ്, haram ഇൽ നിന്ന് ചൂട് കൊണ്ട് പൊള്ളിയാണ് ഹാജിമാർ പിന്നെ ബസ്സിലേക്ക് ഇടിച്ച് കയറിയൊക്കെ വരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് എത്തിക്കഴിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ ബസ്സുകളിലേക്ക് പ്രവേശിക്കാനായിട്ടാണ് അവർ നോക്കുക. അപ്പം തിരക്ക് കൂട്ടുമ്പോൾ തിരക്ക് കൂട്ടി അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് അത് കൈകളിങ്ങനെ കൂട്ടിക്കെട്ടി ഹാജിമാരെ നിയന്ത്രിച്ചുകൊണ്ട് കുറച്ച് കുറച്ച് ആളുകളെ കയറ്റി കുറച്ച് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ട് വളരെ വ്യക്തമായ രീതിയിൽ പിന്നെ വോളണ്ടിയർ സർവീസ് ചെയ്ത് ഹാജിമാർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഇവിടെ ലഭ്യമാക്കുന്നത്. നിലവിലിപ്പോൾ ഇത് ആദ്യത്തെ ഒരു വെള്ളിയാഴ്ചയാണ്. ഏകദേശം ഒരു 10,000-ൻ്റെ മുകളിൽ ഹാജിമാർ ആണ് നിലവിലുള്ളത്. 3 ദിവസം കൊണ്ട് നിരവധി കേരളത്തിൽ നിന്നുള്ള ഹാജിമാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു തിരക്ക് കുറവാണ്. ഇനിയുള്ള വെള്ളിയാഴ്ച, ഇനിയുള്ള അടുത്ത വെള്ളിയാഴ്ചയും അതിന് മുന്നോട്ടുമൊക്കെ വരുമ്പോൾ നിരവധി ഹാജിമാർ പിന്നെ മക്കയിലേക്ക് എത്തും. അതിലിപ്പോൾ 1 ലക്ഷത്തിൻ്റെ മുകളിലേക്കൊക്കെ അടുത്ത രണ്ടാഴ്ചകൾക്കുള്ളിൽ എത്തും. അപ്പോൾ ഈ ഒരു ലെവലിലൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. തീരെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ജനം ആയിരിക്കും ഉണ്ടാവുക. അതായത് കണ്ടില്ല, ഇതേപോലെ ഹാജിമാർ വഴിതെറ്റുന്നവരെ കറക്റ്റ് അവരവരുടെ ബസ്സുകളിലേക്ക് വോളണ്ടിയേഴ്സ് അവരെ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. ഇതേ കാണുന്ന നമ്പർ, ബസ് നമ്പറുകൾ കറക്റ്റ് അതിൻ്റെ അടിസ്ഥാനത്തിൽ. അതേപോലെ ഹാജിമാർക്ക് വേണ്ടി ജ്യൂസ്, വെള്ളം, ഇതേപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, വെള്ളിയാഴ്ച haram ഇൽ നിന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് നല്ല പൊരി വെയിലത്താണ് വരുന്നത്. അവർക്ക് നല്ല ക്ഷീണിതരായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ട ഗ്ലൂക്കോസ്, അതേപോലെ അവർക്ക് വേണ്ട മെഡിക്കൽ വിങ്ങുകൾ, ഹജ്ജ് മിഷൻ്റെ ഭാഗത്തു നിന്നുള്ള മെഡിക്കൽ വിങ്ങുകൾ ഉൾപ്പെടെ ഇവിടെ സജ്ജമാണ്. അതേപോലെ ഇവരെ സ്വീകരിക്കാൻ സ്ത്രീകളായിട്ടുള്ള, അവരെ നിയന്ത്രിക്കാൻ സ്ത്രീകളായിട്ടുള്ള ഹാജിമാരുണ്ട്. അതേപോലെ ക്ഷീണിതരായിട്ട് അവശരായിട്ട് വരുന്നവരെ വാഹനത്തിൽ നിന്ന് കയറ്റി വീൽ ചെയറുകളിലേക്ക് മാറ്റാൻ ഒരു വീൽ ചെയറുമായിട്ടും കുറേ വോളണ്ടിയേഴ്സൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് നിരവധി ആയിട്ടുള്ള മലയാളി ഈ സംഘടനകൾ തന്നെയാണ്. പ്രത്യേകിച്ചും വോളണ്ടിയർ വിങ്ങുകൾ അവരവരുടെ നേതൃത്വങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ പരമാവധി എല്ലാ വോളണ്ടിയേഴ്സും ഇവിടെ എത്തി ഹാജിമാർക്ക് വേണ്ട എല്ലാ ഹിദ്മത്തും ചെയ്തു കൊടുക്കുന്നതാണ്. ഈ കാണുന്നതാണ് മഹബസ് ജിൻ എന്ന് പറയുന്നത്. haram ഇലേക്ക് പോകുന്നതിന് മുമ്പുള്ള ചെക്ക് പോസ്റ്റിൻ്റെ സൈഡിൽ കാണുന്ന ഒരു ടണൽ, ആ ടണലിൻ്റെ അവിടുത്തെ ഒരു പോയിൻ്റാണ് ഈ കാണുന്ന മഹബസ് ജിൻ എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു ബസ് പോയിൻ്റ്, ബസ് മാറിക്കയറുന്ന ഒരു ബസ് സ്റ്റോപ്പ് ജംഗ്ഷനാണ്. നിരവധി കണക്കിന് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതിലേക്ക് എത്തി ഇവിടുന്ന് അപ്പുറത്തേക്ക് ബിൽഡിങ്ങുകളിലേക്കും ഇപ്പുറത്തെ ബിൽഡിങ്ങുകളിലേക്കും അസീസിയിലേക്കും ഒക്കെ ബസ് മാറി കയറുന്നതാണ്. അതുപോലെ അവശരായിട്ടുള്ള ഹാജിമാരെ ഇതേപോലെ വീൽ ചെയറുകളിൽ അവരുടെ ബസ്സുകളിലേക്ക് കയറ്റി വിടുന്നു. അതുപോലെ ആവശ്യമായിട്ടുള്ള ഹാജിമാർക്ക് മെഡിക്കൽ പരമായിട്ടുള്ള സഹായങ്ങൾ, അവർ ഗ്ലൂക്കോസ് കൊടുക്കാനായി, അതേപോലെ ആരെങ്കിലും തലകറങ്ങി വീഴുകയാണെങ്കിൽ അതിന് വേണ്ട മെഡിക്കൽ വിങ്ങുകൾ എല്ലാം വളരെയധികം സജീവമായിട്ട് തന്നെ ഹജ്ജ് മിഷൻ്റെ നേതൃത്വത്തിലും അതേപോലെ വോളണ്ടിയേഴ്സ് വിങ്ങിൻ്റെ നേതൃത്വത്തിലും ഉണ്ടാവും. അതുപോലെ ചില ഹാജിമാർ ചെരുപ്പ് പോലും ഇല്ലാതായിരിക്കും വരിക. അങ്ങനെ ആ ചെരുപ്പ് പോലും അവർക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യാൻ കുറേ കൂട്ടർ ചെരുപ്പുമായിട്ട് തന്നെ നിൽക്കുന്നത് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കീഴിലുള്ള മെഡിക്കൽ ടീമാണ് ഇത്. ആംബുലൻസ് ഡ്രൈവർ, അതേപോലെ മെഡിക്കൽ ഡോക്ടറുണ്ട്, നഴ്സുമാരുണ്ട്, പാരാമെഡിക്സ് ഉണ്ട്. ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു ടീം തന്നെ വെള്ളിയാഴ്ചകളിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇതേപോലെ പിന്നെ ക്ഷീണിതരായിട്ട് വരുന്ന ഹാജിമാർക്ക് വേണ്ട പരിചരണങ്ങളാണ് ഇവർ നൽകുന്നത്. അവർക്ക് വെള്ളം കൊടുക്കുക, അതേപോലെ ഇവരുടെ വൈറ്റൽസ് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണോ എന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് ഈ മെഡിക്കൽ വിങ്ങുകൾ ഇവിടെ ചെയ്യുന്നത്.
ഹാജിമാര് പിന്നെ ബസ് മാറി കയറുന്ന ബസ് പോയിന്റിലെ തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ശരിക്കും ഫസ്റ്റ് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഒരു തിരക്ക് കുറച്ച് കുറവുണ്ട്. ഇനി അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോണ്ടല്ലോ ഇതിൽ ഒരുപാട് ആൾ, ഇപ്പം തന്നെ നിലവിൽ ഒരു 10,000-ത്തോളം ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്നത്. അടുത്ത ആഴ്ച ആകുമ്പോൾ അത് നേരെ ഡബിൾ ആവും, അല്ലെങ്കിൽ ട്രിപ്പിൾ ആവും. അപ്പോൾ അത് നിയന്ത്രിക്കാൻ നിരവധി വോളണ്ടിയേഴ്സിൻ്റെ സേവനം വളരെ അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എത്ര എത്ര കണ്ട് പ്രശംസിച്ചാലും പിന്നെ മതി വരില്ല. ഓരോ സംഘടനകളുടെയും മലയാളി വോളണ്ടിയേഴ്സിൻ്റെ സേവനം എന്ന് പറയുന്നത് അത്രത്തോളം വലിയ പങ്കാണ് ഹാജിമാർക്ക് വേണ്ടി ഇവിടെ മക്കയിൽ അവർ ചെയ്തു തരുന്നത്.